നമസ്കാരം. വീണ്ടും Money Pechu Malayalam ഈ വ്ളോഗ് കാണുന്നതിന് എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ആദ്യത്തെ ഇമ്പോർട്ടന്റ് ആയ ന്യൂസ് വന്നിട്ട് സ്വർണ്ണമാണ്. സ്വർണം ഒമ്പതിനായിരത്തി നാനൂറ് താണ്ടി പോയിരിക്കുന്നു. ഇന്നും കയറാൻ ചാൻസസ് ഇരിക്കുന്നു. വേൾഡ് റെക്കോർഡ് പോലായി. ഇത് വേൾഡ് റെക്കോർഡ് പോലെ ഇന്ത്യൻ റെക്കോർഡായി. മുപ്പത്തിരണ്ട് carat without tax thousand four hundred ഒക്കെ ഇട്ടുവെങ്കിൽ നയൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിന് അടുത്ത് പോകും. മേലെ ചെയ്കൂലി ചെയ്താരം ഒക്കെ ഇതിൻ്റെ മുകളിലാണ്. അത് കാരണം സ്വർണം ഇന്ന് പുതിയ ഉച്ചം കണ്ടിട്ടുണ്ട്, നയൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡ്. നിങ്ങളെ കാശിൻ്റെ കളിയാണ്. ആരൊക്കെ ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ടിൽ വച്ചിരിക്കുന്നോ അവരെ കാശ് തന്നെ, എൻ്റെ കാശല്ല. താളെ ഇട്ടിരിക്കുന്നു മാർക്കറ്റിന്. എൺപത് വന്നു, എൺപത് പോയി, എൺപതിൻ്റെ താളെ ട്രേഡായിക്കൊണ്ടിരുന്നു. ഇത് സെൻസെക്സ് ആണ്. ഒരു ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് നോക്കിയായിരുന്നു. താളെ പെട്ടെന്ന് ഇറക്കിയിട്ടു. എന്തുകൊണ്ട് ഇത് നടന്നെന്ന് വെച്ചാൽ ട്രംപ് ഭാഗവാദർ അമ്പത് ശതവീതം ടാരിഫ് ഇട്ടിരിക്കുന്നു. ജസ്റ്റ് ട്വൻറ്റി ഫൈവിലിരുന്ന് ജസ്റ്റ് ഫിഫ്റ്റി എന്ന് പറഞ്ഞിരിക്കുന്നു ടാരിഫ്. ജസ്റ്റ് ഫിഫ്റ്റി ടാരിഫ് എന്ന് പറഞ്ഞാൽ ഇത് വളരെ മോശമാണ് നമുക്ക്. ഏതൊക്കെയെന്ന് വെച്ചാൽ തിരുപ്പൂർ, ആമ്പൂർ, വാണിയമ്പാടി, റാണിപ്പേട്ട്, ഈറോഡ്, ഈ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ, S M E, M S M E, export ചെയ്യുന്ന ആൾക്കാർ, എല്ലാവർക്കും വളരെ നഷ്ടത്തിലുള്ള അടിയാണിത്. ഇതിൽ ഇതും അല്ലാതെ ചിപ്പിൽ വേറെ നൂറ് പെർസെൻറ്റ് ഇടാൻ പോണതായിട്ട് പറഞ്ഞിരിക്കുന്നു. അതിന് ശേഷം ഇന്നും എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ഇന്ത്യ വന്നിട്ട് എല്ലാം റഷ്യയുടെ എണ്ണയാണ് വാങ്ങിയിരിക്കുന്നു. ഈ റഷ്യൻ എണ്ണ വന്നിട്ട് നീ വാങ്ങിയിരിക്കുന്ന റഷ്യൻ ഫെർട്ടിലൈസറാണ്, അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ വാങ്ങിയാലും നീ വാങ്ങരുത് എന്നാണ് പറയുന്നത്. ഇത് കാരണമാണ് നിനക്ക് ടാരിഫ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഓ ഇരുപത്തഞ്ചിലിരുന്ന് plus twenty five fifty percent ആണ് ടാരിഫ്. ബേസിക്കലി ഒരു ego battle between two leaders ആണ്. ട്രംപ് വിചാരിച്ചത് നമ്മളെ ഗവൺമെൻറ് കൊടുത്തില്ല, ടാരിഫൊക്കെ പിറകിലാണ്. അവർ കുറച്ച് റെസ്പെക്റ്റിന് അവർ എതിർനോക്കി വന്നായിരുന്നു, അതിന് നമ്മളൊന്നും കൊടുത്തില്ല. പക്ഷെ പാകിസ്ഥാൻകാരർ ആ റെസ്പെക്റ്റിൻ്റെ മുകളിൽ തന്നെ ചെയ്തായിരുന്നു. കാരണം പാകിസ്ഥാൻ്റെ പിറകിൽ അവർ ചാഞ്ഞു. സോ ഇത് തന്നെ ഇതിൻ്റെ പുറകിലുള്ള കഥ. ഇത് കാരണം ഒരുപാട് പ്രോബ്ലം വരും. S M E, M S M E ഒക്കെ കടൻ വാങ്ങിയാണ് വ്യാപാരം ചെയ്യുന്നു. അവർക്ക് ജി എസ് ടി ഒക്കെ ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞ് തന്നെ സെറ്റിലാകും. ഞാൻ പല സ്ഥലങ്ങളിൽ പല വീഡിയോകളിൽ ഇത് എങ്ങനെയാണ് നടക്കുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരിന് ജി എസ് ടി ഡേറ്റുമില്ല. ഈ ജി എസ് ടി കളക്ട് ചെയ്യേണ്ടാകും, അവന് വയസ്സാകും, അതിനും അവൻ ഫൈനാൻസ് വാങ്ങണം. ഇപ്പോൾ എന്താകുമെന്ന് വെച്ചാൽ ഏത് ബയ്യറും അവിടെ ഇരുന്ന് ഓർഡർ തരത്തില്ല. ഓർഡർ ഇട്ടിൽ ഇട്ടില്ലെങ്കിൽ അവർ സേഫായിട്ട് വിയറ്റ്നാമിലും ബംഗ്ലാദേശിലും ഓർഡർ ഇട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ ദീപാവലി സീസൺ പോലെയാണ് അവർക്ക് ക്രിസ്മസ് സീസൺ. ക്രിസ്മസ് സീസണിന് ഒരു നാലാഴ്ച അവർക്ക് കപ്പലിൽ പോകണം. അങ്ങനെയെന്ന് പറഞ്ഞാൽ നവംബർ ഇരുപതാം തീയതി നിങ്ങൾ ഷിപ്പ് ചെയ്താൽ തന്നെ ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്ത് ഗാർമെൻറ്റ് അവിടെ പോയി ചേരും. നവംബർ ഒന്നാം തീയതി രാഹും നിങ്ങൾ പ്രൊഡക്ഷൻ തീർക്കണം. ഇപ്പോൾ തന്നെ ഓർഡർ വാങ്ങി പീക്കായിട്ട് ചെയ്യുന്ന സമയം അത് വന്നിട്ട് അടി വാങ്ങും. ഓൾറെഡി പോയ വർഷത്തിലും ഈ വർഷത്തിലും ടെക്സ്റ്റൈലിൽ ഇരുപത് ശതവീതം കമ്മിയാക്കി തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഗവൺമെൻറ് ഡേറ്റായ പറയുന്നു.
ഇത് കാരണം ഒരുപാട് ജോബ് ക്രിയേഷൻസ് ആൻഡ് കൺസംഷൻ അടിവാങ്ങും. ഇത് എക്കോണമീനെ ഡയറക്റ്റായിട്ട് അഫക്റ്റ് ചെയ്യത്തില്ല, ഇൻഡയറക്റ്റായിട്ട് അഫക്റ്റ് ചെയ്യും. ഇപ്പോൾ തിരുപ്പൂരിൽ ഗാർമെൻറ്റ് കമ്പനി മൂടിയെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ജോലി കുറയും. ജോലിക്ക് ശമ്പളം കുറഞ്ഞുവെങ്കിൽ അവർ കൺസ്യൂം ചെയ്യുന്നത് കുറയും. ഇപ്പോൾ എന്തായെന്ന് വെച്ചാൽ പ്രൈവറ്റ് കൺസംഷൻ എന്നത് സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് നമ്മളെ ജി ഡി പി ആണ്. ഇത് അടിപെട്ടുവെങ്കിൽ ഡെഫിനറ്റായിട്ട് എല്ലാം അടിപെടും. ഇപ്പോൾ ഐ ടിയിൽ ജോലി ചെയ്യുന്നവർക്ക് മടി, M S M E S M E ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മടി. ആ ഫിഗർ വന്നിട്ട് ഇന്ന് ഹീറോ മോട്ടാർസും ബജാജ് ആട്ടോൻ്റെ നമ്പേഴ്സ് വന്നിരിക്കുന്നു. അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ നോക്കാം. ബട്ട് ഇത് തന്നെ കഥ, ഇത് തന്നെ റിസൾട്ട്. ഇത് കാരണം I T ഫാർമയെ സ്പെയർ ചെയ്തു, ഇത് കാരണം ഇന്ത്യ രക്ഷപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അമേരിക്കയിലിരുന്ന് ഓർഡർ കൊടുക്കുന്ന ആൾക്കാർ ഐ ടിയിൽ കൊടുക്കുന്നില്ല. ഫാർമയിലും തീർച്ചയായിട്ടും ടാരിഫ് ഇടുമെന്നും പറഞ്ഞിരിക്കുന്നു. കാരണം ഇന്ത്യ ലാർജ്ലി അഫക്റ്റഡ് അങ്ങനെ എങ്ങനെയെന്ന് നിങ്ങൾ പറഞ്ഞുവെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പറ്റിക്കുന്നു. ആക്ച്വൽ എക്സ്പോർട്ട് നമ്പർ കുറഞ്ഞില്ലെങ്കിലും S M E M S M E export അടിപെടും. Gems, jewellery, textiles, leather goods അതുപോലെ പട്ടാസ് ലിസ്റ്റായിട്ട് വായിക്കാം, മറ്റായിട്ട് അഫക്റ്റ് ആകും. ഈവൻ if ടാരിഫേ ഇല്ലയെന്ന് പറഞ്ഞ് സമ്മതിച്ചാൽ കൂടെ മന്ത് പോയെങ്കിൽ ക്രിസ്മസ് സീസൺ കാലി. ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി അമേരിക്ക വന്നിട്ട് സെപ്റ്റംബർ ഇരുപത് അനൗൺസ് ചെയ്താൽ കൂടെ ഷർട്ട് ഓർഡർ വാങ്ങി തയ്ക്കാൻ സമയം ഇരിക്കത്തില്ല. ഇതെന്ന് വെച്ചാൽ അദ്ദേഹത്തെ ഫാഷനിൽ തയ്ക്കണം. കാരണം അതിൻ്റെ ഇമ്പാക്റ്റ് ഓൾറെഡി ഉണ്ട്. ഇതിൻ്റെ ഇമ്പാക്റ്റ് കൺസംഷനിൽ ഇരിക്കും. അപ്പോൾ വേറെ റിസൾട്ട് വന്നതിന് നോക്കാം. ലാസ്റ്റായിട്ട് ഏത് സ്റ്റോക്ക് കയറ്റി മാർക്കറ്റിനെ തീർത്തു എന്ന് നോക്കാം. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് വെറും top five I T companies, top five private sector ബാങ്ക്സിനെയും അങ്ങി ഒരേടിയായിട്ട് കയറ്റി. കാരണം ലാഭവും മാർക്കറ്റ് ഡിപ്രഷനിലും ക്ലോസായി. ബാങ്ക്സ്ക്കെതിരായിട്ട് ഇന്ന് ഫണ്ടമെന്റലായിട്ട് മാറിയെങ്കിൽ അങ്ങനെയെന്ന് ചോദിച്ചാൽ ഒന്നും മാറിയില്ല. ആർ ബി ഐ പോളിസി ഒന്നും അക്കോമഡേറ്റീവ് ആയിട്ടുമില്ല. എന്നാലും എ ഐ കയറ്റിയതിന് ഒട്ടുമില്ല. Top five private sector bank already over valued ആണ്. ഇന്ന് ഇൻട്രാ ഡേയിൽ ആരൊക്കെ നമ്മളെ പറഞ്ഞ പട്ടാസ് ലിസ്റ്റിൽ വാങ്ങിയോ അവർക്കൊക്കെ വളരെ നഷ്ടമാണ്. ഇതുപോലെ നാറ്റ്കോ ഫാർമ മാർക്കറ്റ് താളായിരിക്കുന്ന സമയം കൂടെ അപ്പിലിരുന്നു, അതിൽ നഷ്ടപ്പാടാണ്. പട്ടാസ് ലിസ്റ്റിനെ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നാറ്റ്കോയെ പോലെ നിങ്ങൾക്ക് പല ശുക്രദശ നിങ്ങൾക്ക് കിട്ടിയെടുക്കും. ഇന്ന് I T T C S ഒക്കെ മൂന്ന് വർഷം ലോയിന് താളെ പോയി. ഇത് കാരണം ഇതിൻ്റെ ജമ്പ് ഇന്ന് വലുതായിട്ടില്ല. വന്നിട്ട് മ്യൂച്വൽ ഫണ്ട്സ് പട്ടാസ് ലിസ്റ്റ് വച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ കൺസിഡർ ചെയ്തു. സോ തിരികെ ഈ ലോ ടച്ച് ആകും. ഇത് എൺപതിന് താള മാർക്കറ്റ് വളരെ ചാൻസ് ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ റിസൾട്ട് ഒന്നും ശരിയായിട്ട് വന്നില്ല. അടുത്തത് ബ്രിട്ടാനിയെക്കുറിച്ച് സംസാരിക്കാം. ബ്രിട്ടാനിയ എന്ത് പറയണമെന്ന് വെച്ചാൽ ഈ റിലീജിയണൽ ബാൻസൊക്കെ ബ്രാഞ്ചസൊക്കെ ഞങ്ങളെ വളരെ കഷ്ടപ്പെടുത്തുന്നു എന്ന്. ഈ ബ്രാൻഡ്സിനെ എതിർക്കൊള്ളാൻ ഞങ്ങൾ ഒരു വലിയ വാർ ചെസ്റ്റ് ഒന്ന് റെഡി ചെയ്തിട്ടുണ്ട്. ആ വാർ ചെസ്റ്റിനെ ഇറക്കി റിലീജിയണൽ ബ്രാഞ്ചസിനെ കൗണ്ടർ ചെയ്യും.
അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്നു. Point number one. Number two, ബജാജിൻ്റെ റിസൾട്ടും ഈ ഹീറോ മോട്ടോർ കോർപ്പറേഷൻ്റെ റിസൾട്ടും ഇന്ന് വന്നു. ഇത് വേസ്റ്റാണ്. Hero motor car thirteen percent year on year sales പതിനഞ്ച് ശതവീതം കുറഞ്ഞിരിക്കുന്നു. അതിൽ ഒരു ഹൈ എൻഡ് മോഡലിന് ഇത് ഏതും ചെയ്യാൻ പോകുന്നില്ല എന്നും പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ വിഡായനെക്കുറിച്ച് ഇത് നോക്കാമെന്ന് പറഞ്ഞായിരുന്നു. ഓവറോളായിട്ട് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും ബെറ്ററായിരിക്കുന്നു എന്ന്. ഫിഫ്റ്റീൻ പെർസെൻറ്റ് സെയിൽസ് കുറഞ്ഞാലും ഇങ്ങനെ ഏറ്റി വിത്തു ഇന്ന്. ആക്ച്വലി ഈ ന്യൂസിന് അത് വിഴുന്നിരിക്കണം. അടുത്തത് ബജാജ് ആട്ടോ. ബജാജ് ആട്ടോയിൽ എന്ത് പറയണമെന്ന് വെച്ചാൽ അവൻ ഹൈ എൻഡ് ബൈക്ക് നിർത്തിയെങ്കിലും ഹൈ എൻഡ് ബൈക്ക് തന്നെ ടോപ്പ് ടക്കറിൽ ഇരിക്കുന്നു. കെ ടി കെയും ടൈം ഇപ്പോൾ പറഞ്ഞ ബൈക്കും ക്വാർട്ടറിൽ ഇരുപത്തയ്യായിരത്തിൻ്റെ മുകളിൽ വിറ്റായിരുന്നു അങ്ങനെ എന്ന് പറയുന്നു. ഓവറാൾ ഞങ്ങളെ സെയിൽസ് പതിനാറ് ശതവീതം കയറിയിരുന്നാലും മോട്ടോർ സൈക്കിൾ സെയിൽസ് ഫ്ലാറ്റായിരുന്നു എന്ന് പറയുന്നു. എന്തെന്ന് പറഞ്ഞാൽ എന്തർത്ഥം എന്ന് വെച്ചാൽ കെ ടി കെ സൂപ്പറായിട്ട് വിറ്റു, I M the English bike സൂപ്പറായിട്ട് വിറ്റു, എക്സ്പോർട്ട് സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇന്ത്യൻ കൺസ്യൂമർ കൈ കൊടുത്തില്ല. അങ്ങനെയാണ് നടന്നത്. ഇപ്പോൾ കെ ടി എമ്മും നല്ല സെയിൽസ്, ഇതും റെക്കോർഡ് സെയിൽസാണ്. ഇതിൽ എന്തെന്ന് വെച്ചാൽ റെക്കോർഡ് ലെവൽ ഓഫ് ക്യാഷ് ബാങ്കിലിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നും അറിയാതെ അത്രയ്ക്കും കാശ് കയ്യിലുണ്ട്. ഈ ക്യാഷിനെ എടുത്ത് എ ടി എം ബൈക്കിന് കൊടുത്തതിൻ്റെ ശേഷം കൂടെ ക്യാഷ് മീതിരിക്കുന്നു. ഇവർ ക്യാഷ് റിച്ച് ആയിരിക്കുന്നു, കടനില്ല അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്നു. കമേഴ്ഷ്യൽ ത്രീ വീലർ പാസഞ്ചർ തോ ഈ ക്വാർട്ടറിൽ ഒരു ലക്ഷം വണ്ടി വിറ്റിരിക്കുന്നു. I C എഞ്ചിനിൽ എഴുപത്തഞ്ച് ശതവീതം മാർക്കറ്റ് ഷെയർ. ഇത് വന്നിട്ട് ഇലക്ട്രിക്കൽ മുപ്പത് പെർസെൻറ്റ് മാർക്കറ്റ് ഷെയറാണ്. ഈ പ്രാവശ്യം ഈ ഇലക്ട്രിക് ചേർന്നതിന് ശേഷം ഈ ഓട്ടോ ചെയ്തതിൽ ചെയ്യുന്നതിൽ കുറച്ച് താമസമുണ്ട്. അവനെന്ന് ആദ്യമേ പറഞ്ഞു. എന്തെന്ന് വെച്ചാൽ റാർ എർത്ത് മെറ്റൽ കിട്ടിയില്ല പറഞ്ഞു. റാർ എർത്ത് മെറ്റൽ ഇല്ലാത്ത കാരണം ടി എസ് എം സി വളരെ ഖുഷിയിലാണ് ഇരിക്കുന്നു. അർസൊക്കെ കയറിയിരിക്കുന്നു. തായ്വാൻ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ സാങ്ഷൻ ടാരിഫിനൊക്കെ T S M C China ചിപ്പിന് അംശൻ വാങ്ങി എന്ന് പറഞ്ഞിരിക്കുന്നു. ഏട്ടാ ഒരുപാട് ദിവസം കൊണ്ട് T M T S M C വാങ്ങുന്നത് ഒരു ഹാബിറ്റാ മാറി. ആരിനൊക്കെ ഫോറിൻ അഡ്വൈസറി വേണമോ ശ്രീനിവാസന് അവൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാം. T S M C result സൂപ്പറാണ്, റിസൾട്ടും സൂപ്പർ. നൂറ് ശതവീതം ടാരിഫും ഞങ്ങൾക്ക് വരത്തില്ല എന്ന് അവർ പറഞ്ഞായിരുന്നു. ഇതൊരു ഗുഡ് ന്യൂസാണ്. ഇപ്പോൾ വന്നിട്ട് മോട്ടോർ സൈക്കിളിനെ നോക്കിയെങ്കിൽ ഹൺഡ്രഡ് സി സി മോട്ടോർ സൈക്കിളിന് താഴെ ഇരിക്കുന്നത് വിറ്റില്ല. ട്വൻറ്റി ഫൈവ് സി സിയും വിറ്റില്ല. ഒരു ഹൈ എൻഡ് മാത്രം തന്നെ പെട്ടെന്ന് വിൽക്കുന്നു. ആറും സെയിൽസ് ഇറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ കോപ്പ് ജീപ്പ് വാങ്ങുന്ന ആൾക്കാർ മാത്രം തന്നെ കഷ്ടത്തിലിരുന്നു. ആറ് വണ്ടിയൊക്കെ വാങ്ങുന്ന ആൾ നന്നാ തന്നെ ഇരുന്നു. ഹോം ലോൺ ഇടുന്ന ആൾക്കാർ നന്നായിരുന്നു. മുമ്പേ ഇവിടെ കൈവച്ച് അവിടെ കൈവച്ച് ഇപ്പോൾ അവർ മടിയിൽ തന്നെ കൈവച്ചു.
ഇത് കാരണം ഇത് എന്ത് കാണിക്കുന്നു വെച്ചാൽ that delayed economy ക്ലൈൻഡ് ആയിക്കൊണ്ടേയിരിക്കുന്നു. ട്രെൻഡിന്റെ റിസൾട്ട് വന്നിരിക്കുന്നു. ഷെയറിനെ അടിച്ചിരിക്കുന്നോ എന്ന് എനിക്കറിയത്തില്ല. ആ പ്രോഫിറ്റ്സ് വന്നിട്ട് ഒമ്പത് ശതവീതം കയറിയിരിക്കുന്നു. ഒമ്പത് ശതവീതം പ്രോഫിറ്റ് ഗ്രോ ആണത്. എന്തോരം വാല്യുവേഷൻ അത് ഒരു മൂന്ന് മാസത്തിന് മുമ്പേ വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മരണ അടിയാണ്. ഇപ്പം തിരികെ ഒരു മരണ അടി ഇടാൻ പോകുന്നു. സുമോ കമ്പനികളൊക്കെ ചേർത്ത് വെച്ച് ഇരുപത് ബില്യൺ ഡോളറിന് വാല്യൂ കുറഞ്ഞിരിക്കുന്നു, അവരെ വെൽത്ത് എഫക്റ്റ് കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഓ, ഇത് തന്നെ ന്യൂസ്. ഈ വാക്യങ്ങളൊക്കെ ഇന്ന് നോക്കുമ്പോൾ ഓടിപ്പോയി പട്ടാസ് ലിസ്റ്റിലിരിക്കുന്നത് ചീപ്പാ കിട്ടുന്ന സമയത്തിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല ലാഭം നോക്കിയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.